ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ലൈനിങ് ഇല്ലാണ്ട് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡിലൂടെ എങ്ങനെ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അളവ് ചുരിദാർ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള തുണി. ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന തുണിയാണ് കേട്ടോ. അപ്പോൾ നല്ല ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ബാക്കി തുണി അങ്ങ് താഴോട്ടേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ അളവ് ചുരിദാർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചുരിദാറിൻ്റെ ലെങ്ത്തിൽ നിന്ന് ഒരു 2 ഇഞ്ച് താഴ്ത്തിയിട്ട് നമുക്ക് ഈ തുണിയൊന്ന് കട്ട് ചെയ്യാം. ആ കട്ട് ചെയ്ത പീസിൽ നിന്നാണ് നമ്മൾ ഇതിന് സ്ലീവ് മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അളവ് ടോപ്പ് ഒരു അര ഇഞ്ചോളം താഴ്ത്തിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ലെവലിലാണോ എന്ന് നോക്കണം, വ്യത്യാസമൊന്നും വരാൻ പാടില്ല. നമ്മുടെ ഫ്രണ്ട് ബാക്ക് നെക്ക് താഴ്ഭാഗം എല്ലാം കറക്റ്റിൽ തന്നെയാണോ വെച്ചതെന്ന് ആദ്യം ഉറപ്പ് വരുത്താം. അതിനുശേഷം നമുക്ക് നമ്മുടെ നെക്ക് വരച്ചു കൊടുക്കാം, ഫ്രണ്ടും ബാക്കും. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് വരുന്നതെന്ന് വെച്ചാൽ റൗണ്ട് നെക്കാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഞാൻ വരക്കുന്നതും. ഇനി നമുക്ക് ഷോൾഡർ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതിന് ടാപ്പൊന്നും ഉപയോഗിക്കുന്നില്ല, വെറും ഈ അളവ് ചുരിദാർ മാത്രം വെച്ചിട്ടാണ് നമ്മളിതിനെ വരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് കൈക്കുഴി വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതും വരച്ചു. ഇനി നമുക്ക് ചെസ്റ്റ് വരക്കാം. അപ്പോൾ നല്ല ഷേപ്പിൽ നമ്മൾ വരച്ചെടുക്കണം കേട്ടോ. നമ്മൾ എവിടെയാണോ സ്ലിറ്റ് കൊടുക്കുന്നത് അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവിടെ നിന്ന് 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി സ്ട്രൈറ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അളവൊക്കെ നല്ലപോലെ വരച്ചിട്ടുണ്ട്. നല്ല ക്ലിയറിൽ വരക്കാൻ ശ്രമിക്കുക, എന്നാലേ നമ്മുടെ കട്ടിങ് ശരിയാകത്തുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ബാക്ക് നെക്കാണ് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യുമ്പോൾ 2 പീസ് ഒന്നിച്ച് കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് പീസ് മാത്രം ഒന്ന് കട്ട് ചെയ്യുക.
നമ്മൾ വരച്ചതുപോലെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആം ഹോള് കട്ട് ചെയ്തു. ഇനി ചെസ്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്യുക, നമ്മുടെ സ്ലിറ്റ് വരെ കട്ട് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ സ്ലീവാണ് കേട്ടോ മുറിക്കേണ്ടത്. അപ്പോൾ നേരത്തെ മാറ്റി വെച്ച പീസില്ലേ, അതെടുത്തിട്ട് നാലായിട്ട് മടക്കുക. എന്നിട്ട് നമ്മുടെ അളവ് ടോപ്പ് വെച്ച് വരച്ചതിന് ശേഷം നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ ബാക്കി പീസ് നമുക്ക് ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും വെക്കേണ്ട പീസാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ മടക്കിയ ശേഷം നമ്മുടെ ബാക്ക് നെക്കാണ് കേട്ടോ ഇത്, ബാക്ക് പീസ്. അപ്പോൾ അതിൻ്റെ നെക്ക് വെച്ചിട്ട് നല്ല ലെവൽ ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം അതിൽ നമുക്ക് നെക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് നമ്മൾ പേപ്പർ ക്യാൻവാസ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് വെക്കാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നെക്കിന് കുറച്ചൊരു ബലം വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പേപ്പർ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ക്യാൻവാസ് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ നെക്ക് പീസില്ലേ, അത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ ഒട്ടിയിരുന്നോളത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എളുപ്പമായി. അപ്പോൾ സൈഡൊക്കെ നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇനി പീസ് നമ്മുടെ നെക്കിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസാണത്. അപ്പോൾ ലെവലിൽ വെച്ചിട്ട് നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്കതിൻ്റെ തയ്യൽ തുമ്പ് കത്രിക വെച്ചിട്ട് ഒന്ന് ചെറുതായി ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ പീസ് നേരെ അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ നെക്ക് കിട്ടും കേട്ടോ നമുക്ക്.
അപ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നെക്ക് അടിപൊളിയായിട്ട് കിട്ടും. അതിനുശേഷം നമ്മുടെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്ക് നെക്ക് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല വശവും നല്ല വശവും വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററും സ്ലീവിൻ്റെ സെൻറ്ററും ഒരുപോലെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും കേട്ടോ. ഇനി സ്ലീവിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഇനി ഇതുപോലെ രണ്ടാമത്തെ സ്ലീവ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമ്മുടെ അളവ് ചുരിദാർ വെച്ചിട്ട് ചുരിദാറിൻ്റെ സ്റ്റിച്ച് ചെയ്ത സ്ഥലത്തൂടെ നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്ലിറ്റ് വരുന്ന ഭാഗം നമ്മൾ മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് വശവും ഒരുപോലെ ഇങ്ങനെ വരച്ച് സ്ലിറ്റ് വരുന്ന ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വരച്ചതിൻ്റെ മുകളിൽ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് എത്തുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യൽ നിർത്തുക. അപ്പോൾ നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്തി അവിടെ നേരെ ഇത് തിരിച്ചിട്ട് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ സ്ലിറ്റാണ് കേട്ടോ അടിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ മടക്കിയ ശേഷം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലിറ്റ് തുടങ്ങുന്ന സ്ഥലത്തെത്തിയാൽ നമ്മൾ സൂചി അവിടെ നിർത്തുക. എന്നിട്ട് നേരെ ഇങ്ങനെ തിരിച്ചിട്ട് അടുത്ത വശം മടക്കിയിട്ട് അടിക്കുക.
അപ്പോൾ നമ്മുടെ സ്ലിറ്റ് ഇതുപോലെ അടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ അടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴ്ഭാഗം കൂടി ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടോപ്പ് നല്ല ഫിനിഷായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഈസി മെത്തേഡ് തന്നെയല്ലേ ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.